നമ്മുടെ പ്രൈമക്കുട്ടൻ്റെ ബാക്കിലേക്ക് 4 ബ്രിസ്റ്റോൻ്റെ പുതിയ ടയർ മേടിച്ചിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 14,000 കിലോമീറ്ററോളം ഓടിട്ടോ. ഇതിനിടയ്ക്ക് ഈ ടയറുകൾ അഴിക്കേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് അഴിക്കാനായിട്ട് ഞാൻ ടയർ കടയിലേക്കൊന്ന് പോവുകയാണ്. അങ്ങനെ നമ്മൾ ടയർ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടികളുടെ ടയർ വർക്കൊക്കെ ഇവിടുന്ന് തന്നെയാണ് കൂടുതലും ചെയ്യാറ്. നമ്മൾ ഓരോ ടയറുകൾ കൊടുക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഞാൻ ബുക്കിൽ എഴുതി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ കണ്ടോ, ബാക്ക് 4 ന്യൂ ടയർ ബ്രിസ്റ്റോണിൻ്റെ KM 48 402.5 ആണ്. അതിന് ബാക്കിൽ അതിൻ്റെ മുകളിൽ കാണുന്ന നമ്മൾ വേറെ ഇപ്പോൾ അത് കഴിഞ്ഞ് മേടിച്ച ടയറുകളാട്ടോ. ഇപ്പോഴത്തെ കിലോമീറ്റർ നോക്കിക്കേ, 65,655.1. ഇപ്പോൾ നമ്മൾ 14,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിലും ഈ ടയറുകൾ കണ്ടോ, ഇതിനകത്ത് തേയ്മാനത്തിനൊരു മാറ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല, അലൈൻമെൻറ്റ് മാറ്റമോ കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റായിട്ട് ടയറുകൾ തേയുന്നുണ്ട് കേട്ടോ. അത് പ്രൈമയുടെ, ടാറ്റ പ്രൈമയുടെ ഒരു പ്രത്യേകത തന്നെ കേട്ടോ, എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഭാരത് ബെൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഫ്രണ്ടൊക്കെ നന്നായിട്ട് വെട്ടി തേയാറുണ്ട് ടയറുകൾ. എനിക്കിപ്പോൾ ഇത്രയും ഓടിയിട്ട് 10-60,000 കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ട് ഇതുവരെ വീൽ വെട്ടി തേയുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി വേറെ വണ്ടികൾക്ക് ഉണ്ടോയെന്നുള്ളത് എനിക്കറിയത്തില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കണ്ടോ, ഈ ടയർ അഴിച്ചു നോക്കുമ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണാറില്ല. കാരണം ട്യൂബ് ഒട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വലിച്ചെടുത്താൽ ട്യൂബ് കിട്ടില്ല. എന്നാൽ ഡിസ്കിൻ്റെ ഭാഗത്ത് നല്ല ചൂടാകുന്ന സ്ഥലമാണ്, അപ്പോൾ ആ ഭാഗത്ത് ചെറുതായിട്ട് ഫ്ലാപ്പ് ഒട്ടിയിട്ടുണ്ട്. അത് 14,000 കിലോമീറ്റർ ഓടിയെന്നും കൂടെ നമ്മൾ പുതിയ ടയറൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഇടുന്ന പൗഡറിൻ്റെ ഒരു ക്വാളിറ്റിയും കൂടെ നോക്കണം കേട്ടോ.
ഓർക്കണം കേട്ടോ.
കാരണം ഈ പൗഡർ ഇടുന്നത് തന്നെ എന്തിനാണെന്നറിയാലോ, നമുക്ക് ടയർ തമ്മിലുള്ള ടയറും ട്യൂബും തമ്മിലുള്ള ഉരസൽ നിൽക്കാനും അതിന് സ്മൂത്ത് കിട്ടാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ പൗഡർ ഇടുന്നത്. അപ്പം കൂടുതൽ ആൾക്കാർ ഈ ചോക്കപ്പൊടി ഇടാറുണ്ട്. ചോക്കപ്പൊടി ഒരു പരിധി വരെ ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് പൗഡർ തന്നെ കിട്ടും, സാധാ പൗഡർ, അല്ലെങ്കിൽ നമുക്ക് ഡേറ്റ് കഴിഞ്ഞ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയാൽ നമ്മൾ മുഖത്തിടുന്ന സാധാ പൗഡർ കിട്ടും. അതാണ് കുറച്ചും കൂടെ നല്ലതാണ്. ഇനിയിപ്പോൾ അതല്ല, ഡേറ്റ് കഴിഞ്ഞല്ല പുതിയത് മേടിച്ചിട്ടെന്നോർത്തും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്നത് ഒരു കുറച്ച് ക്വാളിറ്റിയുള്ളൊരു പൗഡർ തന്നെയാണ് നമ്മളിടുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ടയർ നിറയ്ക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ ടയറിനെയും ഫ്ലാപ്പിനെയും പുറത്തെടുത്ത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിൽ, ടയറിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ല നീറ്റായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നല്ല പൗഡർ ഇട്ട് ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടയർ വരുമ്പോൾ നമുക്ക് എപ്പോഴും സിംഗിൾ ഫ്ലാപ്പേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഡബിൾ ഫ്ലാപ്പ് ആക്കണം കേട്ടോ. കാരണം അത്രയും ചൂടാകുന്നൊരു വണ്ടിയാണ് ടിപ്പർ, ടോറസുകളൊക്കെ പ്രത്യേകിച്ച്. അപ്പം അതും കൂടെ നമ്മൾ ചെയ്യാറുണ്ട്, ഡബിൾ ഫ്ലാപ്പ് കേട്ടോ നമ്മളിടാറ്. ഞാനിപ്പോൾ ഈ ടയർ മേടിച്ച് 14,000 കിലോമീറ്റർ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്തൊരു കാര്യം, ഒരു 7,000 കിലോമീറ്ററൊക്കെ ആയപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ കിടക്കുന്ന ടയറിനെ ഉള്ളിൽ കിടക്കുന്ന ടയറിനെ വെറുതെ എടുത്ത് പുറത്തേക്കിട്ട് പുറത്തെ ടയറിനെടുത്ത് ഉള്ളിലേക്ക് ഇട്ടു. ഇത് മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. അടുത്ത 14,000-ലാണ് ഞാനിപ്പോൾ ഇത് അഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ എയർ ചെക്ക് ചെയ്യണം കേട്ടോ കറക്റ്റായിട്ട്. എയർ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ചൂട്, ടയറിന് നല്ല ചൂടുള്ള സമയത്താണ് ഒരു കാരണവശാലും എയർ ചെക്ക് ചെയ്യരുത്. ടയറൊന്ന് തണുത്തതിന് ശേഷം തന്നെ ചെക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ലോഡ് കയറ്റി ഓടുന്ന ഏത് വണ്ടികളായാലും ഓരോ ഓണർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വിഷമമായിരിക്കും ടയറിൻ്റെ അമിതമായിട്ടുള്ള ചിലവ്. ടയറ്, ട്യൂബ്, ഫ്ലാപ്പ്, പിന്നെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ കഴിയും.
അതുപോലെ തന്നെ ഈ ടയറിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കൂടുതലും എല്ലായിടത്തും ഗണ്ണാണ്, എയർ ഗണ്ണിലാണ് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. ഈ എയർ ഗണ്ണിൽ ടൈറ്റ് ചെയ്യുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 2 ലിറ്റർ മിനിമം ടൈറ്റ് ചെയ്യുക. ആ 2-ാം നമ്പറിലിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ദൂരം ഓടിയതിന് ശേഷം ഉണ്ടല്ലോ ഒന്ന് വണ്ടി നിർത്തിയിട്ട് വീൽ സ്പാനറും ലിവറും എടുത്തിട്ട് നമ്മളൊന്ന് പിടിച്ച് നോക്കണം. അല്ലെങ്കിൽ വീൽ ബോൾട്ട് ലൂസാകാനും
വീൽ ബോൾട്ട് കട്ടാകാനും അതുപോലെ ഡിസ്കിൻ്റെ ഹോളൊക്കെ ഓവലാകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം അതുപോലെ ഈ വിവരങ്ങളൊക്കെ ഒരുവിധം എല്ലാ ഡ്രൈവർമാർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും അറിയാത്ത ഒരുപാട് ഡ്രൈവർമാരുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനിപ്പോൾ ആ സ്റ്റെപ്പിനെ ഇറക്കുന്നതിൻ്റെ ഒരു വീഡിയോസ് ചെയ്തപ്പോഴത്തേനും അത് അറിയാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ കൂടെ മെസ്സേജ് അയച്ചു, പിന്നെ എന്താ പറയുക കമൻറ്റ് അയച്ചിട്ടുണ്ടായി, പിന്നെ നേരിട്ട് കണ്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു പരിധി വരെയൊക്കെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെ അതുപോലെ മൂന്നാം നമ്പറിലൊന്നും ഇട്ട് ഒരിക്കലും ടൈറ്റ് ചെയ്യരുത് കേട്ടോ. നമ്മളെവിടെയെങ്കിലും ഒരു പഞ്ചറോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞാൽ വീൽ അഴിച്ചാൽ പോലും കിട്ടില്ല. പിന്നെ പുള്ളറോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടേ അഴിക്കാൻ കിട്ടുള്ളൂ. അങ്ങനെ ഗണ്ണിൻ്റെ കാര്യത്തിലും ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തെയും ഗണ്ണുകൾ പല രൂപത്തിലായിരിക്കും. ചിലത് ഭയങ്കര പവറായിരിക്കും, രണ്ടിലിട്ടാൽ പോലും അഴിച്ചാൽ കിട്ടാത്ത ഇഷ്ടം പോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ പുള്ളറൊക്കെ മേടിച്ചിപ്പോൾ നമ്മൾ വണ്ടിയിൽ വെച്ചിട്ടൊക്കെയാണ് വീലുകൾ ബോൾട്ടുകൾ ലൂസാക്കുന്നത്. ബോൾട്ട് ലൂസാക്കാൻ കിട്ടാത്തതൊക്കെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പം ഗണ്ണിൻ്റെ കാര്യത്തിലായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക.